നമസ്കാരം. ഭാരതത്തോട് പാകിസ്ഥാൻ കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇതൊക്കെയൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. ശത്രുക്കളുടെ ചങ്ക് തകർത്ത് മുന്നേറാൻ 3 ആണവ അന്തർവാഹിനികൾ. മോദി ലക്ഷ്യമിടുന്നത് ഇന്തോ പസഫിക് മേഖലയിൽ ഭാരതത്തിന്റെ സമഗ്രാധിപത്യം. ആക്രമിക്കാനെത്തുന്നവരുടെ ചങ്ക് തകർത്ത് മുന്നേറുന്ന ഇന്ത്യയെയാണ് അടുത്തിടെ ലോകരാജ്യങ്ങൾ കാണുന്നത്. കാലപ്പഴക്കം ചെന്ന ആയുധങ്ങളുമായി ശത്രുക്കളെ നേരിടാനിറങ്ങുന്ന ഇന്ത്യൻ സൈന്യത്തെയല്ല ഇന്ന് ലോകം കാണുന്നത്. അത്യാധുനിക സാങ്കേതിക വിദ്യകൾ സമന്വയിപ്പിച്ച യുദ്ധോപകരണങ്ങളുമായി ശത്രുപാളയത്തെ വിറപ്പിക്കുന്ന ഇന്ത്യൻ സൈന്യമാണുള്ളത്. നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലെത്തിയ 2014-നു ശേഷം ഇന്ത്യൻ സൈന്യം അടിമുടി നവീകരണത്തിന്റെ പാതയിലായിരുന്നു. അതിന്റെ തുടർച്ചയാണ് പുറത്തിറക്കിയ രണ്ടാമത്തെ ആണവ അന്തർവാഹിനി. ഇന്ത്യയുടെ സൈനിക ശേഷിക്ക് ഇരട്ടി കരുത്തും ആത്മവിശ്വാസവും നൽകുന്നതാണ് ANS Arihant. ഇതിന് പിന്നാലെയാണ് മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയും അണിയറയിൽ ഒരുങ്ങുന്നുവെന്നു വാർത്തകൾ പുറത്തുവരുന്നത്. 3 ആണവ അന്തർവാഹിനികളും സേനയുടെ ഭാഗമാകുന്നതോടെ സമുദ്രനിരപ്പിൽ ഭാരതം ചോദ്യം ചെയ്യാനാകാത്ത ശക്തിയായി മാറും. പ്രത്യേകിച്ച് ഇന്തോ പസഫിക് മേഖലയിലെ ആധിപത്യമാണ് മോദി സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഏറ്റവും വിശ്വസ്തമായ തദ്ദേശീയ ആണവ പ്രതിരോധ മാർഗം സ്വന്തമാക്കുക എന്ന ഇന്ത്യയുടെ ലക്ഷ്യം മുൻനിർത്തിയുള്ള ഇന്ത്യ ഫസ്റ്റ് നയമാണ് മോദി സർക്കാർ നടപ്പിലാക്കുന്നത്. സൈനിക പ്രഹരശേഷിയിൽ കരസേനയ്ക്കൊപ്പം നിൽക്കുന്ന രണ്ടാമത്തെ ശക്തിയായി നാവികസേനയെയും പ്രാപ്തമാക്കുക എന്ന സൈനിക തന്ത്രം കൂടിയാണ് മോദി സർക്കാർ ഇവിടെ നടപ്പിലാക്കുന്നത്. ആദ്യത്തെ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനി INS Arihant commission ചെയ്ത് 7 വർഷത്തിനു ശേഷമാണ് ഇപ്പോൾ INS Arighaat commission ചെയ്തത്. 2016-ലായിരുന്നു INS Arihant commission ചെയ്തത്. മൂന്നാമത്തെ ആണവ അന്തർവാഹിനിയായ INS Aridaman അടുത്ത വർഷമാണ് കമ്മീഷൻ ചെയ്യാനിരിക്കുന്നത്. നേരത്തെ 2021-ൽ ഇന്ത്യയുടെ ആദ്യ ബാലിസ്റ്റിക് മിസൈൽ ട്രാക്കർ കപ്പലായ INS Dhruv commission ചെയ്തിരുന്നു. ഇന്തോ പസഫിക്കിലെ ഇന്ത്യയുടെ സൈനിക ശേഷിയെ ശക്തിപ്പെടുത്തുക മാത്രമല്ല, ശത്രു രാജ്യങ്ങളുടെ നെഞ്ചിൽ തീ കോരിയിടുന്നത് കൂടിയാണ് ഭാരതത്തിന്റെ ഈ നീക്കങ്ങൾ. ഇന്ന് 2 വിമാനവാഹിനി കപ്പലുകൾ, ഡിസ്ട്രോയറുകൾ, ഫ്രിഗേറ്റുകൾ, ഡീസൽ ആക്രമണ അന്തർവാഹിനികൾ എന്നിവ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ ശക്തമായ ആധിപത്യം പുലർത്താൻ ഇന്ത്യക്ക് കരുത്തായുണ്ട്. ഏത് ആക്രമണത്തെയും ഇരട്ടി കരുത്തോടെ തിരിച്ചടിക്കാൻ ശേഷിയുണ്ടെന്ന സന്ദേശം കൂടിയാണ് ഇത് ശത്രുക്കൾക്ക് നൽകുന്നത്. സമുദ്രമേഖലയിൽ ഭാവി ഓപ്പറേഷനുകൾക്കായി ഹൈഡ്രോഗ്രാഫിക് സർവേ നടത്തുന്ന ചൈനയുടെ നാവികസേനയെ കൂടി പ്രതിരോധിക്കാൻ ലക്ഷ്യമിട്ടാണ് ഇന്ത്യയുടെ ഈ നീക്കങ്ങൾ. News desk, Bharathabhumi.